നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ടൊർണാൻഡോയിൽ വെച്ച് നടന്ന ഒരു വിചിത്ര സംഭവമാണ് പ്രവാസി ഇപ്പോൾ പരിശോധിക്കുന്നത്. ഒരു കുട്ടിയെ, 6 വയസ്സുകാരിയായ ഒരു കുട്ടി, അവൾ അധ്യാപികയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും ഇവളെ ഭീകരവാദിയായി മുദ്രകുത്തണം എന്നൊക്കെ പറഞ്ഞ് വിചിത്രവാദമാണ് ഇയാൾ നടത്തുന്നത്. നമ്മൾ ആലോചിക്കണം, 6 വയസ്സ് ആയ ഒരു കുട്ടി മാത്രമാണ്. ഒരു പിഞ്ചു കുഞ്ഞിനെ ഒരു ഭീകരവാദി അല്ലെങ്കിൽ കൊലപാതകി എന്നൊക്കെ പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നു. ഇയാൾക്കൊരു മാനസിക തകരാറുണ്ടോ എന്നാണ് ഇപ്പോൾ ആളുകൾ പരിശോധിച്ച് വരുന്നത്. ഏതായാലും ഒരു പോലീസിന്റെ അറസ്റ്റോടുകൂടി, ഒരു പിഞ്ചു കുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തതോടുകൂടി നാട്ടിൽ ആ പ്രശ്നം, ആ പ്രദേശത്ത് മുഴുവൻ വ്യാപക പ്രതിഷേധമാണ്. ആളുകൾ ഇപ്പോൾ പോലീസ് ഓഫീസ് മുഴുവൻ കല്ലെറിഞ്ഞുടച്ച് ആകെ തകർത്തിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്. ആ വാർത്തയിലേക്ക്. സ്കൂൾ ഓഫീസിൽ വെച്ചാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ആ സ്കൂൾ ഓഫീസിന്റെ മുറിയിൽ ബഹളം വയ്ക്കുകയും അധ്യാപിക, ശാസ്ത്ര അധ്യാപിക, സയൻസ് അധ്യാപികയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അധ്യാപികയെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ ഇടയിലാണ് 6 വയസ്സുകാരിയായ വിദ്യാർത്ഥിയെ വിലങ്ങണിയിച്ചുകൊണ്ട് കുട്ടിയെ ജുവനൈൽ ഫെസിലിറ്റിയിലേക്ക് മാറ്റാൻ ചെയ്ത ഒരു പോലീസ് ഓഫീസറുടെ നടപടി, അദ്ദേഹത്തിനെ ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുകയാണ്. ടർണർ ഡെന്നിസിനെതിരെയാണ് ഇപ്പോൾ ഒർലാൻഡോ പോലീസ് നടപടിയെടുത്തിരിക്കുന്നത്. Orlando Lucius and Emma Nixon അക്കാഡമിയിൽ കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഈ സംഭവം നടന്നിരിക്കുന്നത്. പ്രക്ഷോഭം വളരെയധികം വ്യാപകമായി കഴിഞ്ഞിരിക്കുന്നു. അതോടുകൂടി എല്ലായിടത്തും ആ വാർത്ത സ്പ്രെഡായി കഴിഞ്ഞിരിക്കുകയാണ്. 6 വയസ്സുകാരി കുറ്റം ചെയ്യുമ്പോൾ അറസ്റ്റ് ചെയ്യണമെങ്കിൽ കമാൻഡിംഗ് ഓഫീസറിന്റെ പ്രത്യേക നിർദ്ദേശം വേണം. 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ സൂപ്പർവൈസറുടെ അപ്രൂവൽ വേണം എന്നുള്ള നിബന്ധന നിലവിലിരിക്കെയാണ് പോലീസ് ഓഫീസർ ഇപ്പോൾ നിയമ നടപടി ലംഘിച്ചുകൊണ്ട് അനധികൃതമായിട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് ലഭിക്കുന്നതിനായി കാത്തിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പെട്ടെന്ന് എടുത്തുകൂട്ടി ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തത്. സെപ്റ്റംബർ 19-ന് പ്രിൻസിപ്പലിന്റെ അനുമതിയില്ലാതെ ഈ ഓഫീസർ 6 വയസ്സുള്ള മറ്റൊരു ആൺകുട്ടിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾക്കൊരു മാനസിക തകരാറുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹത്തിനെ പിരിച്ചുവിടാൻ തന്നെയാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇയാൾക്ക് സ്ഥിരമായിട്ട് ബുദ്ധിസ്ഥിരതയില്ലാത്ത രീതിയിലേക്ക് വാക്കുകൾ അതുപോലെ ചില കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചില ട്രാജഡികൾ സംഭവിച്ചു എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ചില ആക്സിഡന്റുകൾ ലൈഫിൽ നേരിട്ട് കാണേണ്ടി വന്നു, അതുകൊണ്ടൊക്കെയാണ്. അതും ഒരു കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്റ്റോറിയാണ് ഇതിന്റെ പിന്നിലുള്ളതെന്നാണ് പറയുന്നത്. ഒരു കുഞ്ഞ് എടുത്തു ചാടാൻ ശ്രമിച്ചപ്പോൾ അതിന്റെ പിന്നിൽ എന്തോ ഒരു ദുരൂഹമായ കാര്യമുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. എന്നിരുന്നാലും ഇദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ട് കുട്ടികളോടൊരു പ്രത്യേക വിരോധം വെച്ച് പുലർത്തുന്ന, പ്രത്യേകിച്ചും വളരെയധികം ഉയരം കൂടിയ കുട്ടികളോട് ഒരുതരം വിരോധം വെച്ച് പുലർത്തുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ പെൺകുട്ടിക്ക് സാമാന്യം നല്ല ഉയരമുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഈ പെൺകുട്ടി 6 വയസ്സുകാരിയാണ്. ഇവൾ ആ അധ്യാപികയെ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ഒരു സ്കെയിലെടുത്ത അധ്യാപികയെ നേരെ ഓങ്ങി എന്നാണ് പറയുന്നത്. സ്കെയിൽ മൂർച്ചയുള്ളതായിരുന്നു, കുത്തി കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അധ്യാപികയുമായിട്ട് രൂക്ഷമായിട്ട് വഴക്കുണ്ടാക്കിയെന്നും അല്ലെങ്കിൽ പൊട്ടിക്കരഞ്ഞ് പ്രതിഷേധം കാണിച്ചു എന്നൊക്കെയാണ് സുഹൃത്തുക്കൾ പറഞ്ഞിരിക്കുന്നത്. പോലീസ് ഇതിനെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. ഈ വ്യക്തിക്ക് വളരെ വർഷങ്ങളായിട്ട് സാങ്കേതികപരം മനസ്സിന് തകരാറുണ്ട്, മാനസികപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. സൂപ്പർവൈസറുടെ അപ്രൂവൽ ഇല്ലാതെ ഇയാൾ ഒറ്റയ്ക്ക് ആ കുട്ടിയെ വലിച്ചിഴച്ചുകൊണ്ട് ഒരുതരം എന്താ പറയുക ഹരാസ്മെന്റ് എന്നുള്ള രീതിയിൽ വലിച്ചിഴച്ചുകൊണ്ടാണ് തെരുവിലൂടെ കൊണ്ടുപോയെന്ന് പറയുന്നുണ്ട്. ആ കുട്ടിയുടെ ഉപ്പൂറ്റി കീറിയിരിക്കുന്നു, പൊട്ടിക്കീറിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പ്രിൻസിപ്പൽ എല്ലാവരും നോക്കി നിൽക്കുകയാണ് ഇയാൾ ഒരുതരം ഒരു പക പോക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നത്. എന്നിരുന്നാലും ആകെ ടൊർണാണ്ടോയിൽ ആകെ വലിയ വിഷയമായി മാറിയിരിക്കുകയാണിത്.